നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഖലിസ്ഥാൻ ഭീകരവാദി ഹർദീപ് സിംഗ് നിജ്ജാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും ഒതുങ്ങിയിട്ടില്ല. കാനഡയും അതുപോലെ ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയതും ഉലച്ചിലുണ്ടാക്കിയതുമൊക്കെ നിജ്ജാറുമായി ബന്ധപ്പെട്ട കൊലപാതകം തന്നെയായിരുന്നു. നിജ്ജാറിനെ വെടിവെച്ച് കൊന്നു എന്ന കേസുമായി ബന്ധപ്പെട്ട് നയതന്ത്ര പ്രതിനിധികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കിയ ഒരു സാഹചര്യം, അതിന് തുടർക്കഥയായി ഇപ്പോൾ മറ്റൊരു ആരോപണം കൂടി ഉയർന്നു. ഏറ്റവും ഒടുവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഇന്ത്യക്കാരനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 22 വയസ്സുകാരനായിട്ടുള്ള അമൻദീപ് സിംഗിനെയാണ് കനേഡിയൻ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊലക്കുറ്റം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ അമൽദീപിനെതിരെ ചുമത്തിയിട്ടുണ്ട്. കാനഡയിലെ ബ്രാപ്ടൺ സ്വദേശിയാണ് അമൽദീപ്. മറ്റൊരു കേസിൽ ഇയാൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. കേസിൽ കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിവരെ കഴിഞ്ഞയാഴ്ച തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. നിജാറിനെ വെടിവെച്ചയാൾ, ഡ്രൈവർ, നിജാറിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചവർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നതെന്നാണ് കാനഡയിലെ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം 18-ാം തീയതിയായിരുന്നു കാനഡയിൽ വെച്ച് ഹർദീപ് സിംഗ് നിജ്ജാറിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുത്തത്. ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമായി തന്നെ പിന്നീട് രൂപാന്തരം സംഭവിച്ചു. canada അമേരിക്ക അതിർത്തിയിലെ സറയിൽ സിഖ് ഗുരുദ്വാരയ്ക്ക് പുറത്തു വെച്ചായിരുന്നു അവിടെ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലാണ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ കനേഡിയൻ തലവനായ നിജ്ജാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് വെടിയേറ്റിരുന്നു. india 10 ലക്ഷം രൂപ വിലയിടുകയും പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത ഒരു ഭീകരൻ കൂടിയാണ് നിജ്ജാർ. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് നേരിട്ടും അല്ലാതെയും പങ്കുണ്ടെന്നുള്ള ആരോപണം canada ഉയർത്തിയിരുന്നു. അത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ നിരത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇത് വെറും ആരോപണങ്ങളായിട്ടും ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇതിനോട് പ്രതികരിച്ചത്.